ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ചെറിയ ഐറ്റവുമായിട്ടാണ്. ആൾ ചെറുതാണെങ്കിലും നമുക്ക് യൂസ് മൂന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 3 foot വാങ്ങിക്കേണ്ട സ്ഥാനത്ത് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. അത്രയും നമുക്ക് 3 ഉപകാരമുണ്ട് ഈ ഒരു foot വെച്ചിട്ട്. അപ്പം നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങളുടെ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും വാങ്ങിച്ചോ. കാരണം നല്ല ഉപകാരമാണ് ഈ ഒരു foot വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ യൂസ് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ കൂടുതൽ ആളുകളും സ്റ്റിച്ച് ചെയ്യുന്നതാണ്, ഒട്ടുമിക്ക ഫുട്ടുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സെറ്റായിട്ടൊക്കെ വരുന്നുണ്ടല്ലോ, സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആ സെറ്റിൽ ഈ ഒരു ടൈപ്പ് ഇതുണ്ടാവും തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് സെറ്റിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒക്കെ ആയിട്ടാണെങ്കിൽ നിങ്ങളിപ്പോൾ മൂന്നെണ്ണം വാങ്ങിക്കേണ്ട സ്ഥാനത്ത് ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷും ലാഭമാണ്, അതുപോലെ തന്നെ ചെയ്യാനും എളുപ്പമാണ്. അപ്പം നമ്മൾ ഓരോന്നിങ്ങനെ മാറ്റിയിടുന്ന സ്ഥാനത്ത് ഇതൊരെണ്ണം ഇട്ടാൽ മതി, നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് നോക്കാം. ഇത് വരുന്നത് നമ്മുടെ പവർ മെഷീനിലാണ് കേട്ടോ. പവർ മെഷീനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ ആ സെയിം യൂസിൻ്റെ തന്നെ നമ്മൾ ടേബിൾ ടോപ്പ് മെഷീനിലും ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. ഫസ്റ്റ് ഇതിൻ്റെ പ്രൈസാണ് ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ദാ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതിൻ്റെയും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നോക്കാം, നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. നമുക്കിനി ഡെസ്പാച്ച് വരുന്നത് തിങ്കളാഴ്ച മുതലായിരിക്കും. അപ്പോൾ ഇപ്പം നേരത്തേക്ക് ഓർഡർ തന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇത് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് നമ്മൾ സിബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ടൈപ്പ് എടുക്കാറുണ്ട്. നമ്മൾ പൈപ്പിങ്ങിനൊക്കെ ആണെങ്കിലും സിബിനൊക്കെ ആണെങ്കിലും നമുക്ക് ലെഫ്റ്റും റൈറ്റും രണ്ട് തരത്തിലുള്ള foot നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഇത് രണ്ട് സൈഡിൽ കണ്ടോ, ഈ രണ്ട് സൈഡിലും നമുക്കിത് വരുന്നുണ്ട്. ലെഫ്റ്റും റൈറ്റും നമ്മൾ അങ്ങനെ വാങ്ങിക്കാറുണ്ട്. പിന്നെ നമ്മൾ ലെഫ്റ്റ് ആദ്യം ഇട്ട് അത് കഴിഞ്ഞ് അത് അടിച്ചതിന് ശേഷം അത് മാറ്റിയിട്ട് നമ്മൾ സാധാരണ നോർമൽ ഇതിടണം. നോർമലായിട്ട് നമ്മൾ അതിനകത്ത് ഇടുന്ന foot അത് എടുത്തിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേത് വേണ്ടി വരുമ്പം അത് മാറ്റിയിട്ട് പിന്നെ മാറ്റി വേറെ ഇടേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി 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 ഇടേണ്ടി വരും. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ചെയ്യാം. കാരണം നമുക്ക് ലെഫ്റ്റും റൈറ്റും വരുന്ന foot ഇതിനകത്ത് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നടുക്ക് നമ്മൾ സാധാ നോർമൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അതും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് നമുക്കിതാ ഈ ഒരു സ്ക്രൂ ഒന്ന് ലൂസാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊന്ന് ഇതുപോലെ ഒന്നിങ്ങനെ മൂവ് ചെയ്യിച്ചാൽ മതി.
കണ്ടോ? അപ്പം ഇത് ഇപ്പം എനിക്ക് നോക്കുമ്പോൾ ഇതാണ് എൻ്റെ റൈറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് റൈറ്റിലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നീഡിൽ ഈ ഒരു ടൈപ്പ് ഇതിനകത്തേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതാ ലെഫ്റ്റാണ് വരുന്നതെങ്കിൽ ഇവിടെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ടൊന്ന് തിരിച്ച് കൊടുക്കുക. അപ്പം ലെഫ്റ്റിലേക്കാകും. എന്നിട്ട് അങ്ങനെ ചെയ്യുക. അതെല്ലാം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് സാധാ നോർമൽ സ്റ്റിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് ലൂസാക്കിയിട്ട് അത് സെൻറ്ററിലാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആക്കാൻ നേരം കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ നേരം നീഡിൽ ഇതിനകത്തേക്ക് തട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അതുപോലെ തന്നെ നല്ലതുപോലെ ഇത് ടൈറ്റും ചെയ്ത് കൊടുക്കണം. ഇവിടെ നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് ലൂസാക്കി കൊടുക്കുക. പിന്നെ അങ്ങോട്ട് ഏത് സൈഡാണോ വേണ്ടത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നീക്കി അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്തിപ്പം ഞാൻ ഇതിനകത്ത് ഓൾറെഡി കിടന്ന foot എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നമുക്കിവിടെ ടൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സൈഡിലാണോ വേണ്ടത് അത് കറക്റ്റ് ചെയ്തിട്ട് വേണം ഇവിടുത്തെ സ്ക്രൂ ടൈറ്റ് ആക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ എന്താ നടുക്കായിട്ടാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. നടുക്കായിട്ട് വെച്ചു. എന്നിട്ട് കറക്റ്റ് നോക്കി വെച്ചിട്ട് ഇവിടെ ഈ ഭാഗം ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം അവിടെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്, കണ്ടോ? ഇവിടെയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്, നടുക്കായിട്ടാണ് ടൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെന്താ ഞാൻ അവിടെ ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഒന്ന് ലൂസാക്കിയിട്ട് നമുക്ക് വേണോ ഇനി ലെഫ്റ്റ് സൈഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ചിങ്ങോട്ട് നീക്കുക, എന്നിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കിട്ടും, കണ്ടോ? ഇങ്ങനെ കിട്ടും. പിന്നെ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ ലൂസാക്കിയിട്ട് നമുക്ക് മറ്റേ സൈഡാണ് വേണ്ടത്, റൈറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതായത് കുറച്ച് ഇതിങ്ങോട്ട് നീക്കാം, കണ്ടോ? ഇങ്ങോട്ട് നീക്കുക, എന്നിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് ഇവിടെ മാത്രം ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നമുക്കിങ്ങനെ നീക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. പിന്നെ നമ്മുടെ ടേബിൾ ടോപ്പ് മെഷീനിൽ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഇതിപ്പോൾ കാണിച്ചു തരാനായിട്ട് എനിക്കിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അത് ഞാൻ കാണിക്കാത്തത് കേട്ടോ. ഇതിനകത്ത് നമുക്കത് ടേബിൾ ടോപ്പിൽ ഈ ഒരു foot യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ.